ഒമ്പത് തുടങ്ങി പതിമൂന്ന് വയസ്സുള്ള പിള്ളേർക്ക് യൂഷ്വലി മൂക്കിനകത്ത് ഒരു ദശയുണ്ടാവും. ആ ദശയിന് പറയുന്നതാണ് അഡിനോയിഡ്സ്. അഡിനോയിഡ്സ് ഒരു ലിംഫോയിഡ് ടിഷ്യൂ എന്ന് പറയും, ഒരു കഴലയാണ്. മൂക്കിന്റെ പുറകില് ബ്രെയിനിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഒരു ദശയാണ് അഡിനോയിഡ്സ്. അത് എല്ലാ പിള്ളേർക്കും ഒരു രീതി, ഒരു ലെവൽ വരെ ഉണ്ടാവും. അതിന്റെ സൈസ് കൂടുമ്പോൾ മൂക്കിനകത്ത് ഒരു തടസ്സം വരും, വായ തുറന്ന് ശ്വാസം വലിക്കും, കൂർക്കം വലി വരും, റെക്കറന്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരും, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, അത് മാത്രമല്ലാതെ പനിയൊക്കെ വരും. അപ്പൊ ഇത് വരുമ്പോ പല്ല് പൊന്താൻ തുടങ്ങും, സ്കൂൾ പെർഫോമൻസ് ചീത്തയാവും, സ്ലീപ്പ് ഡിസ്റ്റർബൻസസ്, ഉറക്കം ശരിയാവാതെയൊക്കെ വരും. ഇതിന് ചെയ്യുന്നത് രണ്ട് ട്രീറ്റ്മെന്റ്സ് ആണ്. ആദ്യം നമ്മൾ സ്പ്രേ ഒക്കെ കൊടുത്ത് മൂക്കിൽ ഡ്രോപ്പ് ഒഴിച്ച് ആന്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്ത് നോക്കും. പറ്റിയിട്ടില്ലെങ്കിൽ മാത്രം ഒരു എക്സ്റേ എടുത്ത് നോക്കിയിട്ട് അത് വളരെ കൂടുതലാണെങ്കിൽ, മോർ ദാൻ നയൻറ്റി പെർസെന്റ് ആണെങ്കിൽ അത് എടുത്ത് കളയുന്നതാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ്. എടുത്ത് കളയുന്നത് സർജിക്കലി ആണ്, മൂക്കുകൂടെ അല്ലെങ്കിൽ വായക്കൂടെ കോബ്ലേഷൻ അല്ലെങ്കിൽ ക്യൂററ്റാജ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്. അഡിനോയിഡ്സ് എന്നുള്ള ദശ പേടിക്കേണ്ട ഒരു ദശയല്ല, എടുത്തു കളഞ്ഞാൽ പൂർണ്ണമായിട്ടും പേഷ്യൻസിന് ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാൻ കഴിയും.